ഹായ്, my വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബുധനാഴ്ചയാണ്. നമുക്ക് ബേസിക് കുക്കിംഗ് ടിപ്സ് ആണ് നോക്കേണ്ടത് അല്ലെ? ഇന്നത്തെ കുക്കിംഗ് ടിപ്സിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ appam നമുക്ക് എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നുള്ളതാണ്. അപ്പൊ ട്രഡീഷണൽ എന്ന് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനിത് കപ്പി കാച്ചിയാണ് തയ്യാറാക്കുന്നത്. കുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടികൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറെ ടിപ്സ് ഒക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ പറയാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് വളരെയധികം സ്വാദിഷ്ടവും അതുപോലെ തന്നെ നല്ല സോഫ്റ്റും ആയിട്ടുള്ള appam തയ്യാറാക്കുന്നത് നോക്കാം.
അപ്പൊ നമുക്ക് appam തയ്യാറാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോ ഇവിടെ ഇഡ്ഡലി റൈസ് എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇഡ്ഡലി റൈസ് എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. ഇപ്പൊ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇഡ്ഡലി റൈസ് എന്ന് തന്നെ പറഞ്ഞു വരണമുണ്ട്. അപ്പൊ ഏത് ബ്രാൻഡ് ആയാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ ഇഡ്ഡലി റൈസ് ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചരി എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അധികം പശയുള്ള പച്ചരി ഉപയോഗിക്കരുത് appam ഉണ്ടാക്കാൻ നേരത്ത്. ഇനി സോന മസൂരി റൈസിൽ ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട്, ഏകദേശം കറക്റ്റ് ആയിട്ടൊക്കെ വന്നു സോന മസൂരിയിൽ ചെയ്തപ്പം. ഇനി നിങ്ങളുടെ കയ്യിൽ ഇഡ്ഡലി റൈസ് ഇല്ലെങ്കിൽ മാത്രമേ പച്ചരി എന്നുള്ള ഓപ്ഷനിലേക്ക് പോകാവുള്ളൂ. ഞാൻ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പിൽ രണ്ട് കപ്പ്. ഇനിയിപ്പോ നിങ്ങളുടെ കയ്യിൽ ഇരുന്നൂറ്റി അമ്പത് എം എൽ അല്ല ഇരുന്നൂറ്റി നാൽപ്പത് ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഈ സെയിം പ്രൊസീജിയറിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കിത് കഴുകിയെടുക്കണം. അപ്പൊ കഴുകിയെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല ക്ലിയർ വാട്ടർ ആകുന്നിടം വരെ കഴുകുക. അതിനുശേഷം നല്ല വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടണം. അപ്പൊ ഞാനിത് കഴുകിയെടുത്തിട്ട് വരാം. ഇതാ ഇപ്പൊ ഞാൻ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളവും നിറച്ചു വെച്ചിട്ടുണ്ട്. നല്ല വെള്ളത്തിൽ തന്നെ കുതിരാനായിട്ട് വെക്കണം. അപ്പൊ എന്തിനാ ഈ നല്ല വെള്ളത്തിൽ കുതിരാൻ വെക്കണേന്ന് വെച്ച് കഴിഞ്ഞാല് ഈ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മാവ് ആട്ടിയെടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നല്ല വെള്ളത്തിൽ തന്നെ കുതിരാനായിട്ട് വെക്കുക. ഇനി ഇത് മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ കുതിരട്ടെ. അതിനുശേഷം വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. അപ്പൊ എന്തിനാണ് ഈ സമയം പറയണേന്ന് വെച്ച് കഴിഞ്ഞാല് നാല് മണിക്കൂർ, നാലോ അഞ്ചോ മണിക്കൂർ കേട്ടോ, അതിന്റെ അപ്പുറത്തേക്ക് പോകരുത്. എന്ന് വെച്ച് കഴിഞ്ഞാല് കൂടുതൽ സമയം എടുക്കുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പം ഇതില് വളിച്ച മണം ഫീൽ ചെയ്യും. അതല്ല എന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ചൂടുള്ള രാജ്യങ്ങളിലൊക്കെയാണ് താമസിക്കണേന്നുണ്ടെങ്കിൽ ഇതിലിങ്ങനെ വഴുവഴുപ്പ് പോലെ ഒന്ന് ഫീൽ ചെയ്യും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പത്തിന് എടുക്കുവാണെന്നുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ആ വഴുവഴുപ്പ് സ്മെല്ലുണ്ടല്ലോ, അതായിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമയത്തിന്റെ കാര്യം പറയുന്നത്. ഇനിയിപ്പോ തണുപ്പ് രാജ്യത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അഞ്ചു മണിക്കൂർ വരെ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ നാല് മണിക്കൂറേ വെക്കുന്നുള്ളൂ. നാല് മണിക്കൂറിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. അരി കുതിരാനിട്ടിട്ട് നാല് മണിക്കൂറായി. ഇനിയിപ്പോ നമുക്ക് അരച്ചെടുക്കാം. അപ്പൊ അരച്ചെടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു കാര്യം നമുക്ക് ചെയ്യാം. ഇതിലെ വെള്ളം ഒന്ന് അളന്ന് മാറ്റി വെക്കട്ടെ.
ഇപ്പൊ ഒന്നര ഗ്ലാസ് വെള്ളമുണ്ട് ഇത്. ഞാനപ്പോ അരച്ചു കഴിയുമ്പോ പറഞ്ഞു തരാം എത്ര ഞാൻ എടുത്തു എന്നുള്ളത്. ഓക്കെ, അപ്പൊ മിക്സിയുടെ ഒരു ജാർ എടുക്കാം. അപ്പൊ മിക്സിയിൽ അരയ്ക്കുമ്പോ എപ്പോഴും ശ്രദ്ധിക്കണം, കുറേശ്ശെ ചേർത്ത് അരച്ചാൽ മതി. മിക്സിയുടെ ക്യാൻ ചൂടായി പോകാത്ത രീതിയിൽ വേണം അരച്ചെടുക്കാനായിട്ട് കേട്ടോ. മിക്സിയുടെ ക്യാൻ ചൂടായാൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ മാവ് അങ്ങ് വെന്തു പോകും. അപ്പൊ നമ്മൾ വിചാരിച്ച അത്ര സോഫ്റ്റ്നെസ് കിട്ടില്ല. ആ appam നമുക്ക് ചുട്ടെടുത്തു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് കുറേശ്ശെ ചേർത്തിട്ട് അരച്ചെടുക്കാം. ഞാനിത് രണ്ട് ബാച്ചായിട്ടാണ് അരയ്ക്കുന്നത്. ഞാൻ ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കട്ടെ കേട്ടോ. ഇതാ ഇപ്പൊ ഞാൻ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് അരയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഒട്ടും തന്നെ തരി കാണാൻ പാടില്ല. ആ ഒരു രീതിയിൽ വേണം അരച്ചെടുക്കാനായിട്ട്. പിന്നെ നോക്കേണ്ടത് മിക്സിയുടെ ക്യാൻ ചൂടാകാനും പാടില്ല. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പൊ പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നതിന് മുന്നേ നമ്മളിത് കപ്പി കാച്ചിട്ടാണ് appam ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു കയ്യില് മാവ് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെക്കുക. കപ്പി കാച്ചാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ അത് മാറ്റി ഒരു സ്ഥലത്തേക്ക് വെക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം ഈ അരച്ചത്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള അരിയും കൂടി ചേർത്ത് അരച്ചെടുക്കാം. ബാക്കിയുള്ള അരിയും ആവശ്യത്തിനുള്ള വെള്ളവും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അതെന്തൊക്കെയാന്ന് നോക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒന്നേകാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഈസ്റ്റ് ആണ്. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഈസ്റ്റ് ആണ് കേട്ടോ. ഇൻസ്റ്റന്റ് ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ ദാ ഇതുപോലെയാണ് ഇരിക്കുന്നത്. അതേസമയം നിങ്ങൾ ഡ്രൈ ആയിട്ടുള്ള ഈസ്റ്റ് ആണ് യൂസ് ചെയ്യണേന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി വലിയ ബോൾസ് ആയിട്ടാണ് ഇരിക്കുന്നത്. അത് നിങ്ങൾക്ക് അര ടീസ്പൂൺ എടുക്കുക. എന്നിട്ട് ചെറിയ ചൂടുവെള്ളത്തിന്റെ അകത്ത് ഇട്ട് വെക്കുക. അതിൻ്റെ അകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോഴത്തേക്ക് അത് നന്നായിട്ട് പൊങ്ങി വരും. ആ സൊല്യൂഷൻ നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഡ്രൈ ഈസ്റ്റ് ആണ് ഉപയോഗിക്കണേന്നുണ്ടെങ്കിൽ. ഇതിപ്പോ ഇൻസ്റ്റന്റ് ആയത് കാരണം കാൽ ടീസ്പൂൺ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവാണ്. അപ്പൊ ഇൻസ്റ്റന്റ് ആയത് കാരണം നമുക്ക് വെള്ളത്തിലിട്ട് വെക്കുകയൊന്നും വേണ്ട, ഡയറക്റ്റ് ഇതിലേക്ക് ചേർത്ത് അരച്ചെടുക്കാം. കാൽ ടീസ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ തണുപ്പുള്ള രാജ്യത്താണ് താമസിക്കണേന്നുണ്ടെങ്കിൽ ഈ കാൽ ടീസ്പൂണിന് പകരം അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സമയം എടുക്കും ഈ മാവ് പൊങ്ങി വരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് നമ്മൾ അര ടീസ്പൂൺ ചേർക്കുന്നത്. പിന്നെ കൂടുതൽ ചേർക്കരുത്. കൂടുതൽ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാവിന് ഭയങ്കര പുളിയായിരിക്കും. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര പെർഫെക്ഷനും ടേസ്റ്റും കിട്ടില്ല. ഇനിയിപ്പോ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ചിലവര് പഞ്ചസാര ചേർക്കും, ചിലവര് ചേർക്കില്ല. അപ്പൊ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കുക കേട്ടോ.
ഇപ്പൊ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ബാക്കിയുള്ള മാവ് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പൊ മാവ് അരച്ചു വെക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതുപോലെ നല്ല കുഴിയുള്ള പാത്രത്തിൽ വേണം ഒഴിച്ചു വെക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ മാവ് പൊങ്ങി വന്നു കഴിയുമ്പോഴത്തേക്കും അത് പുറത്തേക്ക് ചാടിപ്പോകും. അപ്പൊ അത്രയും മാവ് നമുക്ക് വേസ്റ്റ് ആയി പോകും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇച്ചിരി കുഴിയുള്ള പാത്രത്തിൽ ഒഴിച്ചു വെക്കാൻ പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് മാവ് കുറുക്കിയെടുക്കണം. അപ്പൊ നമ്മൾ എടുത്തു വെച്ചിരുന്ന മാവുണ്ടല്ലോ, ഒരു കയ്യിൽ മാവ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആദ്യം അരച്ചപ്പോഴത്തേക്കും, അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ചേർത്തിട്ട് കപ്പി കാച്ചണം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഫ്ലെയിം ഓൺ ആക്കി കൊടുക്കുക. ഇപ്പൊ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കപ്പി കാച്ചാനായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാല് കുറച്ച് സമയം എടുത്ത് വേണം ഈ പ്രോസസ്സ് ചെയ്യാൻ. അപ്പൊ എപ്പോഴും ഇളക്കി കൊടുക്കാനായിട്ട് ഓർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മാവ് പാത്രത്തിന്റെ അടിയിൽ പോയി കിടക്കും, അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അത് കാരണം കൂടെ നിന്ന് തന്നെ ഇളക്കി കൊടുക്കുക. ദാ ഇപ്പൊ കുറുകി വന്നിട്ടുണ്ട് മാവ്. ദാ ഈ ഒരു സ്റ്റേജ് ആവുമ്പോ നമുക്ക് നിർത്താം കേട്ടോ. അപ്പൊ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനിയിപ്പോ ഇത് തണുക്കാനായിട്ട് അനുവദിക്കാം. നന്നായിട്ട് തണുക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാനായിട്ട്. കുറുക്കി വെച്ചിരുന്ന മാവ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അരച്ചെടുക്കാൻ നേരത്ത് അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്തിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത് കേട്ടോ. ഞാൻ അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഞാൻ ഇപ്പൊ തന്നെ ഉപ്പ് ചേർത്തിട്ടാണ് വെക്കുന്നത് കേട്ടോ. ഞാനിപ്പോ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കട്ടെ. ഇപ്പൊ ഉപ്പ് ചേർക്കാൻ താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ മാവ് പൊങ്ങിയതിന് ശേഷം ഉപ്പ് ചേർത്ത് ഇളക്കിയെടുത്താലും മതി കേട്ടോ. ഞാൻ സാധാരണ ഇങ്ങനെ ഉപ്പ് ചേർത്താണ് വെക്കാറ്, അതുകൊണ്ട് ചേർത്തു എന്നുള്ളതേ ഉള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പൊ നമ്മുടെ മാവിന്റെ കൺസിസ്റ്റൻസി എങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടല്ലോ, ദോശ മാവിനേക്കാളും കുറച്ചും കൂടി ലൂസ് ആയിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ടോട്ടൽ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്തത്. അതായത് അരി നമ്മൾ കുതിർത്തതിന് ശേഷം ഉണ്ടായിരുന്ന വെള്ളം ഉണ്ടല്ലോ, അത് ഒന്നര ഗ്ലാസ് ഉണ്ടായിരുന്നു. അത് മുഴുവനും നമ്മൾ അരയ്ക്കാനായിട്ട് എടുത്തു. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം കപ്പി കാച്ചാനായിട്ട് എടുത്തു. പിന്നെ അര ഗ്ലാസ് വെള്ളം ഇപ്പോ ആ കപ്പി കാച്ചിയത് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കാൻ നേരത്ത് അര ഗ്ലാസ് ചേർത്തു. അങ്ങനെ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഓക്കെ, ഇനി നമുക്ക് മാവ് അടച്ചിട്ട് പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പൊ സാധാരണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആറ് മുതൽ ഏഴ് മണിക്കൂർ വരെയൊക്കെയാണ് സാധാരണ സമയം എടുക്കുന്നത്. അത് ഓരോ സ്ഥലത്തെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ, കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട്. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് മുതൽ ഏഴ് മണിക്കൂർ മതി, അതിനുള്ളിൽ മാവ് പൊങ്ങിയിരിക്കും. ഇനി തണുപ്പുള്ള രാജ്യത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ചിട്ട് മാറ്റം വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓവനിൽ ലൈറ്റ് മാത്രം ഇട്ടിട്ട് അതിലേക്ക് കയറ്റി വെച്ചാലും മതി. അപ്പൊ നമുക്ക് മാവ് പൊങ്ങിയതിന് ശേഷം കാണാം. ഇന്നലെ രാത്രിയിൽ അരച്ചു വെച്ച മാവാണ്. ഇതാ നന്നായിട്ട് മാവ് പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ, നല്ല പതയൊക്കെ ആയിട്ട് കറക്റ്റ് ആയിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് ഇപ്പൊ ഇരിക്കുന്നത്. ഇനി ഇൻ കേസ് നിങ്ങൾ അരച്ചു വയ്ക്കുമ്പോഴത്തേക്കും കുറച്ച് തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി ആണ് ഉണ്ടായതെങ്കിൽ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നോർമൽ വാട്ടർ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ലൂസാക്കി എടുത്താൽ മതി. ടെൻഷനൊന്നും അടിക്കണ്ട ആ ഒരു കാര്യത്തിന്. അപ്പൊ നമുക്ക് ഈ ഒരു രീതിയിലാണ് വേണ്ടത്. ദാ ദോശമാവിനേക്കാളും കുറച്ചും കൂടി ലൂസ് ആയിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഇനിയിപ്പോ നമുക്ക് ഉപ്പൊക്കെ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. ഞാൻ സാധാരണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് അപ്പം ചുടുന്നതിന് തൊട്ട് മുന്നേ തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കും. എന്നിട്ട് കുറവാണെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് അങ്ങനെ താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സാമ്പിൾ ആയിട്ട് ഒരപ്പം ചുട്ടെടുക്കുക, എന്നിട്ട് അത് കഴിച്ചു നോക്കുക. എന്നിട്ട് എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ ഈ മാവിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് അപ്പം തയ്യാറാക്കാൻ തുടങ്ങാം. ഇപ്പൊ ഞാൻ അപ്പച്ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ നോൺ സ്റ്റിക്കിന്റെ അപ്പച്ചട്ടിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ചെറിയ കുഴിയുള്ള ഇരുമ്പ് ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അതിൽ വേണമെങ്കിലും ചുട്ടെടുക്കാം. ഇനി അപ്പച്ചട്ടി ഇല്ലായെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ ദോശക്കല്ലിൽ വെച്ചിട്ട് ചെറുതായിട്ട് മാവൊഴിച്ച് പരത്താതെ അപ്പം പോലെ ചുട്ടെടുക്കാം. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അന്നേരം അടച്ചു വെക്കണം കേട്ടോ, അടച്ചു വെക്കാതിരിക്കരുത് ദോശ ചുടുന്ന പോലെ. അപ്പം മാവ് ഒഴിക്കുന്നതിന് മുന്നേ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം മാവ് ഒഴിക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് ഡോട്ട് ഡോട്ടൊക്കെ വന്നതിന് ശേഷം മാത്രം ഫ്ലെയിം മീഡിയത്തിലേക്ക് ആക്കി കൊടുക്കുക. ആ ഒരു പോയിന്റ് നിങ്ങൾ ഓർക്കണം കേട്ടോ. ദാ ഇപ്പൊ ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഞാനിത് ഹൈ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ എപ്പോഴും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം മാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ദാ ഇപ്പൊ കണ്ടോ, നന്നായിട്ട് ഡോട്ട് ഡോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം മീഡിയത്തിലേക്ക് ആക്കി കൊടുക്കാം. എന്നിട്ട് അടച്ചു വെക്കാം. ദാ ഇപ്പൊ നമ്മുടെ ആദ്യത്തെ അപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്ക് മാറ്റാം. കണ്ടല്ലോ. ഇനി ഒരെണ്ണം കൂടി ഉണ്ടാക്കി കാണിച്ചു തരാം ഞാൻ. ഫ്ലെയിം ഹൈയിലേക്ക് ആക്കി വെക്കുക. അതിനുശേഷം വേണം മാവ് ഒഴിക്കാനായിട്ട്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ കയ്യിൽ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി അടച്ചു വെക്കാം. ഇനിയിപ്പോ വീട്ടിൽ വയസ്സായവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അരികെ ഭയങ്കരമായിട്ട് ക്രിസ്പി ആയത് അവർക്ക് കഴിക്കാനായിട്ട് താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ദാ ഈ സ്റ്റേജ് കറക്റ്റ് ആണ് കേട്ടോ. കണ്ടോ, ഒഴിച്ച മാവ് വെന്തിട്ടുമുണ്ട്, എന്നാൽ അരികൊന്നും ക്രിസ്പി ആയിട്ടുമില്ല. ഈ രീതിയിൽ എടുത്തു കൊടുക്കാം. ദാ അങ്ങനെ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കിതും പാനിൽ നിന്നും മാറ്റാം.
ഇനി നമുക്ക് അടുത്തൊരു appam പൂ പോലത്തെ appam ഉണ്ടാക്കി നോക്കാം. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു കയ്യിൽ മാവ് ഒഴിക്കാം, എന്നിട്ട് ഇങ്ങോട്ട് ചുറ്റിക്കാം, ഇനി ഇങ്ങോട്ട്, പിന്നെ ഇങ്ങോട്ട്, പിന്നെ ഇങ്ങോട്ട്, പിന്നെ ഇങ്ങനെ. കണ്ടോ, ഒരു പൂവിന്റെ ഷേപ്പ് ആയില്ലേ? ഇനി നമുക്ക് അടച്ചു വെക്കാം. ഇതാ നമ്മുടെ പൂ പോലെയുള്ള അപ്പവും റെഡി ആയിട്ടുണ്ട്. നമുക്കിതെടുക്കാം. കണ്ടല്ലോ. ഇനി ഒരെണ്ണം നമുക്ക് ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഉണ്ടാക്കി നോക്കാം. ഇതിലേക്ക് നമ്മൾ എണ്ണ നന്നായിട്ട് ചേർക്കണം, എങ്കിൽ മാത്രമാണ് ഒട്ടിപ്പിടിക്കാതെ കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ നന്നായിട്ട് എണ്ണ തടവിയിട്ടുണ്ട്. ഇനി ഇത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ ഇപ്പൊ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും കണ്ടോ, ഇരുമ്പ് ചീനച്ചട്ടിയിലാവുമ്പോഴത്തേക്കും നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് വരും. അത് തന്നെയല്ല, അത് ആ എഡ്ജസ് ഒക്കെ ഇങ്ങനെ വിട്ട് വിട്ട് വരും. ഈ സമയത്ത് നമുക്ക് എടുക്കാം. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും അത് തന്നെയല്ല അരികൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ അപ്പാണ് നമുക്ക് ഇരുമ്പ് ചീനച്ചട്ടിയിൽ കിട്ടുന്നത്. കണ്ടല്ലോ, കണ്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ചും കൂടി എണ്ണ ഒന്ന് തടവി കൊടുക്കണം, എന്നിട്ട് വേണം അടുത്തത് ഉണ്ടാക്കാനായിട്ട്. കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ നോൺ സ്റ്റിക്ക് പാനിലും ഉണ്ടാക്കി, അതുപോലെ തന്നെ ഇരുമ്പ് ചീനച്ചട്ടിയിലും ഉണ്ടാക്കി. അപ്പൊ അതിന്റെ വ്യത്യാസം കണ്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇരുമ്പ് ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അതിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ അപ്പത്തിനെ കുറിച്ച് പറയാനായിട്ട്. കുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിന്റെ ആൻസർ തരാം. അപ്പോ നിങ്ങളും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കാം. ഇത് നമുക്ക് സ്റ്റൂവിന്റെ കൂടെയോ മുട്ടക്കറിയുടെ കൂടെയോ എന്തിന്റെ കൂടെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് കഴിക്കാം. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് എന്താന്നുള്ളത് പറയാൻ മറക്കരുത്. മറ്റൊരു ബേസിക് കുക്കിംഗ് ടിപ്പുമായിട്ട് ഇനി അടുത്ത ബുധനാഴ്ച നമുക്ക് കാണാം. Thank you.